Hi friends, Alleppey vibes YouTube channel പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാ പ്രേക്ഷകർക്കും സ്വാഗതം. ഞങ്ങളിപ്പോൾ ഉള്ളത് alappuzha Indira junction ന്റെ അവിടെ നിന്ന് തെക്കോട്ട് വരുമ്പോൾ മഹാലക്ഷ്മി ഇലക്ട്രിക്കൽസ് എന്ന ഇലക്ട്രിക്കൽസിൻ്റെ ഓപ്പോസിറ്റ് ഒരു ഹോട്ടലുണ്ട്, സുൽത്താൻ ഹോട്ടൽ. ഇവിടുത്തെ ഫുഡ് തന്നെ വേറെ വെറൈറ്റി ടേസ്റ്റാണ്. ഇന്ത്യൻ ഫുഡുണ്ട്, സൗത്ത് ഇന്ത്യൻ ഫുഡുണ്ട്, ചൈനീസ് ഫുഡുണ്ട്, എല്ലാ സൈസ് ഫുഡ് ഇവിടെ ഉണ്ട്. ഇവിടുത്തെ ചിക്കൻ ഫ്രൈ ആണ് ഏറ്റവും മെയിൻ. ചിക്കൻ ഫ്രൈയും ചിക്കൻ കൊത്തി വറുത്തതും മെയിൻ സാധനമാണ്. ഇവിടെയുള്ള ഐറ്റംസൊക്കെ കഴിക്കാം. South Indian, North Indian, Chinese meals, tea, coffee, snacks, juice, shake എല്ലാം, ബിരിയാണി എല്ലാം ഇവിടെ കിട്ടും. കറക്റ്റ് സ്പോട്ട് മറക്കണ്ട. alappuzha Indira junction അവിടെ നിന്ന് തെക്കോട്ട് വരുമ്പോൾ മഹാലക്ഷ്മി ഇലക്ട്രിക്കൽസിൻ്റെ ഓപ്പോസിറ്റാണ് ഹോട്ടൽ സുൽത്താൻ പ്രവർത്തിക്കുന്നത്. ഇതുവഴിക്ക് പോകുന്നവരൊക്കെ ഇവിടെ കയറി എല്ലാം ഒന്ന് കഴിക്കുക. എൻ്റെ ഈ ചാനൽ ആദ്യമായിട്ട് കാണുന്നവരെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്ത് കാണുക. തൊട്ടടുത്ത ഓൾ ബെല്ലേക്ക് അമർത്തുക. നിങ്ങളുടെ ഫ്രണ്ട്സിലേക്ക് ഈ വീഡിയോ ഷെയർ ചെയ്യുക, ലൈക്ക് ചെയ്യുക. നിങ്ങളുടെ വിലയേറിയ അഭിപ്രായങ്ങൾ കമൻറ്റ് ബോക്സിൽ ഇടുക. നമുക്കപ്പോൾ വീഡിയോയിലേക്ക് കടക്കാം. അങ്ങനെ പതിവ് പോലെ കണ്ണൻ idiyappam വും vegetable curry ഓർഡർ ചെയ്തു. ഞാൻ ചിക്കൻ ഫ്രൈയും porotta യും ഓർഡർ ചെയ്തു. ഇവിടുത്തെ ചിക്കൻ ഫ്രൈ വെച്ചാൽ വേറെ ലെവൽ ടേസ്റ്റാണ്. ഒരു പ്രത്യേകതരം കൂട്ട് മസാലയാണ്, അതാണ് ഇവിടുത്തെ ടേസ്റ്റിൻ്റെ രഹസ്യം. ഇവിടെ ചിക്കൻ ഫ്രൈ കൂടാതെ ചിക്കൻ കൊത്തി വറുത്തതുണ്ട്. പിന്നെ ഒരുപാട് സൈസ് കറികളുണ്ട്. ചിക്കൻ കൊത്തി വറുത്തതുണ്ടെന്ന് അറിഞ്ഞാൽ ഞങ്ങൾ ഇത് കഴിച്ചതിന് ശേഷമാണ്. എൻ്റെ ഒരു വീഡിയോ അടുത്ത ദിവസം ചെയ്യുന്നതായിരിക്കും. അങ്ങനെ ഞാൻ കഴിക്കാൻ പോവാണ്. ഇവിടുത്തെ ഗ്രേവി എന്ന് വെച്ചാൽ വെറൈറ്റി ടേസ്റ്റാണ്. കുറച്ച് ഗ്രേവി എടുത്ത് ഞാൻ porotta യിലേക്ക് ഒഴിക്കുന്നു. അതിനുശേഷം ചിക്കൻ പിച്ചെടുത്തു. ചിക്കൻ നല്ല സോഫ്റ്റ് ചിക്കനാണ്, നല്ല വെന്ത് നല്ല മുരുമുരായിരിക്കുന്ന ചിക്കനാണ്. ഉള്ളൊക്കെ നല്ലോണം വെന്ത ചിക്കനാണ്. porotta യും ചിക്കനും കൂടെ ഞാൻ കഴിച്ചു നോക്കി, ഒരു രക്ഷയില്ലാത്ത ടേസ്റ്റാണ് ഇവിടുത്തെ porotta യും ചിക്കനെന്ന് വെച്ചാൽ. നല്ല സോഫ്റ്റ് porotta, നല്ല അടിപൊളി porotta യാണ്. കണ്ണൻ വെജിറ്റബിൾ കറിയും idiyappam വും കഴിക്കാൻ വേണ്ടി കറി അങ്ങോട്ട് ഇടിയപ്പത്തിലേക്ക് ഒഴിച്ചു. കണ്ണനും കഴിക്കാൻ പോണു. Super taste.
പറഞ്ഞോളൂ.
ഫുഡൊക്കെ അടിപൊളി കേട്ടാ, ആദ്യം തന്നെ ഇഷ്ടപ്പെട്ട്.
അടിപൊളി, നന്നായി ഇഷ്ടപ്പെട്ട
വെജ് കറിയൊക്കെ ഒരു രക്ഷയില്ല. അപ്പൊ ഇവിടെ ഐറ്റംസ് എന്തൊക്കെയാണ്?
ഒരു രക്ഷയില്ല. ഇതിന്റെ items beef roast, beef fry, chicken fry, chicken roast, chicken curry, മുട്ടക്കറി, കടലക്കറി, ചിക്കൻ ചില്ലി വറുത്തത്, ചിക്കൻ കൊത്തി വറുത്തത്, butter chicken, pepper chicken, garlic chicken, ginger chicken, chilli chicken, ഇതൊക്കെയാണ് ഇവിടുത്തെ സ്പെഷ്യൽ.
അപ്പൊ രാവിലെ എത്ര മണിക്കാണ്?
രാവിലെ 6 മണിക്ക് സ്റ്റാർട്ട് ചെയ്യും.
6 മണിക്ക്. അപ്പൊ ഈ പറയുന്ന സംഭവങ്ങളെല്ലാം 6 മണിയൊട്ടുണ്ടാവുക.
6 മണി രാവിലെ ബ്രേക്ക്ഫാസ്റ്റ് ഐറ്റങ്ങൾ മാത്രം തന്നെ ഉണ്ടാവുള്ളൂ.
ആ,
രാവിലെ ബ്രേക്ക്ഫാസ്റ്റ്. ഉച്ചയ്ക്ക് ശേഷമാണ് നമ്മൾ ഈ പറയുന്ന ഊണുണ്ട്.
ഉച്ചയ്ക്ക് ഊണ് കാര്യങ്ങളൊക്കെ ഊണുണ്ട്, ചോറും ബിരിയാണിയും ഉണ്ട് അല്ലേ?
ചോറും ബിരിയാണിയും. ബിരിയാണിയുണ്ട്. അയില പൊരിച്ചതും മത്തി പൊരിച്ചതും നത്തോലി പൊരിച്ചതും,
ആ, സൈഡായിട്ട് വരുന്ന തൂക്കൊക്കെ കറികളൊക്കെ ഊണിന്
അത് അവിയൽ, തോരൻ, അച്ചാറ്, മുളക്, പപ്പടം, പുളിശ്ശേരി, സാമ്പാർ,
സാമ്പാർ,
നല്ലൊരു ഊണും, അത് കഴിഞ്ഞ് ബിരിയാണി.
നല്ലൊരു ഊണ്. അപ്പൊ ഇത് എല്ലാ ദിവസവും കടയുണ്ടാവുക?
എല്ലാ ദിവസവും.
ഞായറാഴ്ച അത് എടുത്തു ചോദിച്ചാണ്, ഞായറാഴ്ച ഉണ്ട്.
ഞായറാഴ്ച ഉണ്ട്, ഞായറാഴ്ച ഉണ്ട്.
അപ്പൊ ഇത് കണ്ടോണ്ടിരിക്കുന്ന പ്രേക്ഷകരോട് എന്താണ് പറയാനുള്ളത്?
എല്ലാവരും എന്താ പറയാ, ഇഷ്ടപ്പെട്ടിട്ടുണ്ടെങ്കിൽ, ഭക്ഷണത്തിനോട് ഇഷ്ടമുണ്ടെങ്കിൽ ഒന്ന് വരിക, കഴിക്കുക.
കൂടുതൽ തിരക്കൊക്കെ വരുന്നത്
കൂടുതൽ വെള്ളി ശനി ഞായറാണ് കൂടുതൽ തിരക്ക്. വെള്ളി ശനി വൈകിട്ട് 12 മണി വരെ ഉണ്ട്.
വെള്ളി ശനിയൊക്കെ. വൈകിട്ട് എത്ര മണി വരെ ഉണ്ടാകും? 12 മണി വരെ ഉണ്ടാവും അല്ലേ? സ്ഥിരമായിട്ട് വരുന്നവരൊക്കെ തന്നെ
12 മണി വരെ എന്തായാലും ഉണ്ടാവും പൂർണ്ണമായിട്ട്.
ഉണ്ടാവും അല്ലേ? എന്താണ് പേരെന്താണ്?
എൻ്റെ പേര് സച്ചിൻ.
സച്ചിൻ. ഇത് എത്ര നാളെ ഇവിടെ തുടങ്ങിയിട്ട്?
ഇവിടെ ഞങ്ങൾ കഴിഞ്ഞ ഡിസംബറിൽ തുടങ്ങി.
കഴിഞ്ഞ ഡിസംബറിൽ തുടങ്ങിയതാണ് അല്ലേ?
ആ.
ഡിസംബർ 22-ാം തീയതി ഓപ്പൺ ചെയ്യും.
ഓപ്പൺ. കറക്റ്റ് സ്പോട്ട് എന്ന് പറയാമോ കടയുടെ location, correct location?
Correct location Indira junction.
ആ.
Indira junction, Mahalakshmi electronics സമീപം.
ഓപ്പോസിറ്റ്.
ഷോപ്പിന്റെ ഹോട്ടലിന്റെ പേര്?
Sultan hotel.
Sultan hotel.
അപ്പോൾ
ചിക്കൻ ഞാൻ കഴിച്ചു, chicken fry കൊള്ളാം, നല്ല Taste ഉണ്ട്, നല്ല വെറൈറ്റി മസാല ടേസ്റ്റ് ഉണ്ട്.
Thank you. Masala taste. Thank you, thank you.
വേറെ എന്താ ചിക്കൻ്റെ കാര്യമൊക്കെ പറഞ്ഞായിരുന്നു?
Chilli chicken, Chicken chilli വറുത്തത്, ചിക്കൻ കൊത്തി വറുത്തത്.
chilli chicken. ആ കൊത്തി വറുത്ത ഉണ്ടായി നേരത്തെ പറഞ്ഞ അതേ ഞാൻ മേടിക്കത്തുള്ളായിരുന്നു.
ആണോ?
ചിക്കൻ ഫ്രൈയുടെ മാത്രം പറഞ്ഞുള്ളൂ.
chicken fry ആണ് ആവശ്യപ്പെട്ട് അപ്പോൾ അത് തന്നു.
ആ chicken fry ഒന്ന് കൊത്തി വറുത്ത ഉണ്ടെന്ന് പറഞ്ഞില്ലല്ലോ, അതുകൊണ്ടാണ്.
ആ, ഇനി നമുക്ക് ഇനി നെക്സ്റ്റ് ട്രിപ്പ് വരുമ്പോൾ നമുക്ക് കഴിക്കാം.
അതെന്തായാലും കൊള്ളാം. ഇനി ഞങ്ങളൊരു ഉച്ചക്ക് ഒരു ഊണിന്റെ വീഡിയോ ചെയ്യാൻ വേണ്ടി ഒന്നിച്ച് വരാം. ഓക്കെ, മതിയല്ലോ.
Okay, thank you.